കൃത്യമായി കിട്ടേണ്ട വ- വൻകിട നികുതി കളക്ഷൻ, അതിന് വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. ജി എസ് ടി അടക്കം. ക്കേണ്ടി വരുന്നത് പാവപ്പെട്ടവനാണ്, സാധാരണക്കാരനായ ഇരിക്കുന്ന സ്ഥിതിവിശേഷം. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ ഗവൺമെന്റിന് വൈകല്യങ്ങളും നയപരമായ വീഴ്ചയും അതുണ്ടാക്കുന്ന വലിയ പ്രതിസന്ധിയാണ് ഇന്ന് നമ്മൾ. വലിയ നികുതി ചോർച്ച ഉണ്ടായിരിക്കുന്നു. ആ നികുതി കളക്ട് ചെയ്യുന്നതിൽ ഗവൺമെന്റും ഗവൺമെന്റ് മെഷീനറിയും സമ്പൂർണ്ണമായും പരാജയപ്പെട്ടിടത്താണ് കഴിഞ്ഞ സാമ്പത്തിക, അതായത് ഇപ്പൊ നടപ്പ് സാമ്പത്തിക വർഷം മൂവായിരം കോടിയുടെ അധിക ബാധ്യത സാധാരണക്കാരന്റെ ചുമലിലേക്ക്. ഇനി അടുത്ത അടുത്ത വരുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് ഗവൺമെന്റ് അവതരിപ്പിക്കാൻ പോവുകയാണ് നിയമസഭയിൽ. ഇത്തവണ ഇഷ്ടംപോലെ പാക്കേജ് കാണും, പാക്കേജുകൾ ധാരാളം. പക്ഷേ ഫലപ്രാപ്തിയിൽ ഇതൊന്നും ഉണ്ടാവുന്നില്ല എന്നതല്ലേ വസ്തുതയല്ല. ട്രഷറിയിൽ സമ്പൂർണ്ണമായും നിയന്ത്രണമാണ്. ഏതെങ്കിലും പ്രധാനപ്പെട്ട വർക്കുകൾ പോലും ഏറ്റെടുക്കാൻ ഇന്ന് കരാറുകാർ പോലും മുമ്പോട്ട് വരാൻ കഴിയാത്ത നില ഇന്ന് ഉടലെടുത്തിരിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോഴാണ് സാമ്പത്തിക ഗുരുതരമായ സ്ഥിതി എത്ര
ഉണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇന്ന് അങ്ങോട്ട് നമുക്ക് കൊടുക്കാനുള്ള റബ്ബറിന്റെ വില നൂറ്റി അമ്പത് രൂപ, നൂറ്റി നാൽപ്പത് രൂപയിലേക്ക് താഴ്ന്നിരിക്കുന്നു.